എല്ലാവർക്കും Latha's world-ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. തംബ്നെയിലിൽ കണ്ട പോലെ K T G വേടിക്കുന്ന പച്ചക്കറി തൈകൾ നല്ലതാണോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. അത് പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ്. എനിക്ക് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ചോളാണ്. ഇതിൻ്റെ വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചത്. ഇത് പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ്. അങ്ങനെ ഞാൻ ഇരുപത് രൂപയ്ക്ക് എട്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഒമ്പതെണ്ണം കിട്ടിയിട്ടോ. ഇത് ചുവന്ന വെണ്ടയാണ്. അതും നാല് എണ്ണമാണ് പത്ത് രൂപയ്ക്ക്. എനിക്ക് ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ഉജ്ജ്വലമുളകാണ് കേട്ടോ. ഇത് പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ്. പക്ഷെ അവർ അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള മുളക് തന്നെയാണ് കേട്ടോ. എല്ലാ മുളകുകളും നല്ല ആരോഗ്യമുള്ളതാണ്. ഇനി ഇത് പച്ചച്ചീരയാണ് കേട്ടോ. ഞാൻ ഇരുപത് രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്. പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ്. അപ്പം ഞാൻ ഇരുപത് രൂപയ്ക്ക് മേടിച്ച്. പക്ഷെ ചെറിയ കുറച്ച് ചെറിയ തൈകളാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് തൈകൾ വെച്ച് കാണാനുണ്ടായില്ലേ. ഇത് നാല് കളറിലുള്ള വഴുതനങ്ങയാണ് കേട്ടോ. ഇതും പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ്. അത് പിന്നെ നാലെണ്ണം തന്നെയേ ഉള്ളൂ. ഇതും നല്ല ആരോഗ്യമുള്ള തൈകളാണ്. കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഇത് ഇത് സെറമുളകാണ് കേട്ടോ. ഇതും പത്ത് രൂപയ്ക്ക് നാലെണ്ണം തന്നെയാണ്. പക്ഷേ ഞാൻ ഇരുപത് രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്. എനിക്കവർ എട്ടെണ്ണമല്ല ഒമ്പതെണ്ണം തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുളക് തന്നെയാണ്. പിന്നെ ഇത് വ്ളാത്താക്കര ചീരയാണ്. ഇതും ഞാൻ അവരുടെ അടുത്ത് നിന്ന് പത്ത് രൂപയ്ക്ക് നാലെണ്ണമാണ് ഇരുപത് രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അവർ കുറേ തൈകൾ ഇതിൽ തന്നിട്ടുണ്ട്, എട്ടെണ്ണമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അത്. ഇതിൻ്റെ വളർച്ചയൊക്കെ ഞാൻ വരും വീഡിയോസിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇത് പാൽച്ചീരയാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് മേടിക്കുകയാണ് അവരുടെ അടുത്തുനിന്ന്. ഇതും നാലെണ്ണം തന്നെയാണ് പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് മേടിച്ച്. പക്ഷെ നമുക്ക് കുറേ അധികം തൈകൾ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇത് പാലക്കാണ് കേട്ടോ. ഇത് ഞാൻ പത്ത് രൂപയ്ക്ക് നാലെണ്ണേ മേടിച്ചിട്ടുള്ളൂ, അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. ഇത് പുതിന പതിനഞ്ച് രൂപയ്ക്കാണ് ഒരു തൈ മേടിച്ചത്. ഇത് റോസ്മേരി ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നതാണല്ലോ നമ്മുടെ മസാലക്കറികളിലേക്കൊക്കെ, മുടിക്ക് എണ്ണ കാച്ചാൻ, വെള്ളം തിളപ്പിച്ച് പാരാനൊക്കെ. ഞാൻ ആദ്യമായിട്ട് മേടിച്ചിട്ടുള്ളതാണ്, വെച്ച് നോക്കട്ടെ. ഇതാദ്യമാണ് ഞാൻ മേടിക്കുന്നത്. ഇനിയിപ്പോൾ കെ ടി ജിന്ന് തൈകൾ മേടിച്ചിട്ടുള്ള എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവർ നമുക്ക് തരുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് കെ ടി ജിന്ന് തന്നെയാണ് തൈകൾ മേടിച്ചിട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വിത്ത് മുളപ്പിക്കാനൊന്നും ഞാൻ അത്ര മെനക്കെടാറില്ല. ഇങ്ങനെ നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റ്സ് കിട്ടുമല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ചിലപ്പോൾ നാല് തൈകളെ ഓർഡർ ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷേ എപ്പോഴും അത് ചിലപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ കൂടുതലുണ്ടാവും. ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ അവരെപ്പോഴും കുറയ്ക്കാറില്ല. വല്ലപ്പോഴും മാത്രമേ കൃത്യമായിട്ട് അവർ വെക്കാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ള മധുരച്ചോളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതാണ്. അത് ഇപ്പോൾ കുഴിച്ചിട്ടു. പിന്നെ ചുവന്ന വെണ്ടയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ കുഴിച്ചിടുന്നത്.
മൂന്ന് നാല് മാസം കൂടുമ്പോഴാണ് കേട്ടോ അവർ ഓരോ റൂട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും, അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തൈകളുണ്ടാവുമല്ലോ, അതിട്ടാൽ നമ്മൾക്ക് വേണ്ടത് നമ്മൾ അവരുടെ ഗ്രൂപ്പിൽ ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവരൊരു ഓർഡർ നമ്പർ ഇട്ട് ഉള്ള സാധനങ്ങളുടെ ലിസ്റ്റും പൈസയൊക്കെ നമുക്ക് ഇട്ട് തരും. അത് പൈസ അപ്പോഴൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട അവർക്ക്. പിന്നെ അവർ വരുന്ന ദിവസം അവർ നമ്മളതിനെ അതും വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഇടും, ഇന്ന ദിവസം ഞങ്ങൾ വരുന്നു. അപ്പോൾ വരുമ്പോൾ ഇന്ന സ്ഥലത്ത് പറഞ്ഞാൽ നമ്മളവിടെ പോയിട്ട് ചെടികൾ ഈ പൈസയും കൊടുത്തിട്ട് മേടിക്കുക. അല്ല നമുക്ക് ആയിരം രൂപയിൽ കൂടുതൽ നമ്മൾ ചെടികൾ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അവർ കൊടുന്ന് തരും. ഇപ്പം ഈ വലുതായി കാണുന്ന ചെടികളെല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കെ ടി ജിയുടെ വണ്ടി വന്നപ്പോൾ മേടിച്ചു വെച്ചത് എല്ലാം അടിപൊളിയാണ്. ഇനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.